എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ മലപ്പുറം യൂത്ത് കോൺഗ്രസ് നേതാവ് നടത്തിയ ധിക്കാരപരമായ പ്രസ്താവനയ്ക്കെതിരെ നാട്ടിക എസ്എൻഡിപി യൂണിയനിലെ മുഴുവൻ ശാഖാ നേതാക്കളും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് നേതാക്കളും സംയുക്തമായി തൃപ്രയാർ സെന്ററിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ റാലി നടത്തി. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി സമൂഹത്തിൽ മതവിദ്വേഷം വളർത്തുന്നു എന്ന് പല മാധ്യമങ്ങളും ചാനലുകളും മനഃപൂർവ്വം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നോക്ക സമുദായ നേതാക്കളെ അംഗീകരിക്കാൻ ഇപ്പോഴും പല ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും കഴിയുന്നില്ല. വർഗീയവാദി എന്ന കാപ്പ ചുമത്തി വെള്ളാപ്പള്ളിയുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവർക്ക്, വെള്ളാപ്പള്ളിയെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നവർക്ക് തെറ്റുപറ്റി എന്ന മുദ്രാവാക്യത്തോടെയാണ് പ്രകടനം മുന്നോട്ട് നീങ്ങിയത്. നാട്ടിക union vice president Sudeep master, union secretary Mohanan Kannampully, board മെമ്പർമാരായ പ്രകാശ് കടവിൽ, ജയന്തൻ പുത്തൂർ, കൗൺസിലർമാരായ നാരായണദാസ്, കെ കെ ഗണേശൻ, CS Narendran, Lata Prakashan, Devamangalam ശാഖയിൽ നിന്ന് സത്യൻ, രാമു, മല്ലിനാഥൻ, ലതാ പ്രദീപ് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
യൂണിയന്റെ കൗൺസിലേഴ്സ്, അതുപോലെ തന്നെ യൂണിയന്റെ വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും നേതാക്കൾ, മറ്റു മുഴുവൻ ശാഖാതല നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയെ വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് മലപ്പുറത്തെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഫോട്ടോയിൽ കരിയോയിൽ തേക്കുന്നവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത നമ്മൾ കാണുകയുണ്ടായി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മത്സരം യൂത്ത് കോൺഗ്രസ് നടത്തുന്നത് നമ്മൾ കാണുന്നത്. കരിയോയിൽ ഒഴിക്കാനാണെങ്കിൽ യൂത്ത് കോൺഗ്രസിനേക്കാളൊക്കെ വളരെ കരുത്തുള്ള യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ എസ്എൻഡിപി യോഗത്തിനുണ്ട്. അങ്ങനെ ഒരു മത്സരത്തിന് നിൽക്കുകയാണെങ്കിൽ എന്തായാലും എസ്എൻഡിപി യോഗത്തിനെയും എസ്എൻഡിപിയുടെ യൂത്ത് മൂവ്മെന്റിനെയും തോൽപ്പിക്കാനൊന്നും ഒരു യൂത്ത് കോൺഗ്രസിനും മറ്റു യുവജന പ്രസ്ഥാനങ്ങൾക്കും കഴിയില്ല എന്നുള്ളത് ഒരു ഉറച്ച കാര്യമാണ്.